എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University FYUGP ഒന്നാം FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും അതുപോലെ തന്നെ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും ഇന്നു മുതൽ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന സംശയമാണ്, പരീക്ഷാ സമയത്ത് കോപ്പിയടി പിടിച്ചാൽ വിദ്യാർത്ഥികൾ എന്തൊക്കെ പ്രശ്നങ്ങളാണ് അനുഭവിക്കേണ്ടി വരിക. ഇത് FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയ്ക്കും അതുപോലെ തന്നെ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയ്ക്കും മാത്രമല്ല, ഏത് സെമസ്റ്റർ യൂണിവേഴ്സിറ്റി നടത്തുന്ന ഏതൊരു സെമസ്റ്റർ പരീക്ഷയുടെ കാര്യമെടുത്താലും ഏത് സെമസ്റ്റർ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാകും. വിദ്യാർത്ഥികൾ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നതായിട്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വിവിധ സെമസ്റ്ററുകൾ പരീക്ഷകൾക്ക് പ്രിപ്പയർ എടുക്കുന്ന വിദ്യാർത്ഥികൾ കൂടുതലായി FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും അതുപോലെ തന്നെ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും ഇന്ന് മുതൽ ആരംഭിക്കും. അപ്പോൾ ഒരുപാട് തരത്തിലുള്ള ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിച്ചൊരു സംശയം തന്നെയാണ്, പരീക്ഷാ സമയത്ത് കോപ്പിയടി പിടിച്ചാൽ ഒരു വിദ്യാർത്ഥികൾ എന്തൊക്കെ പ്രശ്നങ്ങളാണ് അനുഭവിക്കേണ്ടി വരിക. നിങ്ങൾ ചോദിച്ചത് കൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ പരീക്ഷയ്ക്ക് കോപ്പി അടിക്കുക എന്ന് പറഞ്ഞാൽ പുതുമയുള്ളൊരു കാര്യമൊന്നുമല്ല, അത് സ്വാഭാവികമാണ്. നമ്മൾ ഏതൊരു പരീക്ഷയുടെ കാര്യം എടുത്താലും അതങ്ങനെ തന്നെയാണ്. എങ്ങനെയെങ്കിലും കോപ്പി അടിച്ചിട്ടായാലും എന്ത് ചെയ്യണം, പാസ്സാകണം എന്നൊരു ടെൻഡൻസി ഉള്ള വിദ്യാർത്ഥികളാണ് ഉള്ളത്. വിദ്യാർത്ഥികളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം എന്താണ്, പരീക്ഷയാണ്, മെയിൻ എക്സാമാണ്, എങ്ങനെയും പാസ്സാവണമെന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ വിദ്യാർത്ഥികൾക്കുള്ളൂ. വിദ്യാർത്ഥികളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. പരീക്ഷാ സമയത്ത് കോപ്പിയടി പിടിച്ചാൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് അനുഭവിക്കേണ്ടി വരിക, അതിലേക്ക് നമുക്ക് നോക്കാം. പ്രശ്നങ്ങളിലേക്ക് വഴി തെളിക്കുന്നത് ഓരോ അധ്യാപകരുടെയും സ്വഭാവം പോലെ ഇരിക്കും. നിങ്ങൾ കോപ്പി അടിക്കുന്നത് ഏതെങ്കിലും അധ്യാപകൻ പിടിച്ചു കഴിഞ്ഞാൽ ആ അധ്യാപകൻ്റെ പെരുമാറ്റം, ആ അധ്യാപകൻ്റെ സ്വഭാവം പോലെ ഇരിക്കും തുടർ നടപടികളും. ചിലർ വലിയ വിഷയങ്ങളായിട്ട് എടുക്കില്ല, ചിലർ കണ്ടില്ലെന്ന് നടിക്കും, ചിലർ കോപ്പിയടി പിടിച്ചു കഴിഞ്ഞാൽ അത് വഴക്ക് പറയുകയും ശേഷം തുണ്ട് വാങ്ങി വെച്ച് പരീക്ഷ എഴുതാൻ അനുവദിക്കുകയും ചെയ്യാറുണ്ട്. ചിലർ കണ്ടില്ലെന്ന് നടിക്കും. എന്നാൽ ചില അധ്യാപകരുണ്ട് കൃത്യമായി റൂൾസും കാര്യങ്ങളുമൊക്കെ കൃത്യമായ രീതിയിൽ ഫോളോ ചെയ്യുന്നത്. അവരുടെ കയ്യിലാണ് നിങ്ങൾ പെടുന്നതെങ്കിൽ നിങ്ങൾ പെട്ടു എന്ന് തന്നെ പറയാം. കാരണം അവർ മാൽ പ്രാക്ടീസ് നിങ്ങൾക്കെതിരെ കേസ് ഇഷ്യൂ ചെയ്യും. കോപ്പിയടി പിടിച്ചു കഴിഞ്ഞാൽ അവരാ പേപ്പർ അപ്പം തന്നെ വാങ്ങി വെക്കുകയും ശേഷം നിങ്ങളെ കൊണ്ടൊരു അപേക്ഷ എഴുതിക്കും.
അതുപോലെ തന്നെ നിങ്ങൾ കോപ്പി അടിച്ചതിന് തെളിവായിട്ട് നിങ്ങളുടെ അടുത്തിരുന്ന ഒരു വിദ്യാർത്ഥിയെ കൊണ്ടും അപേക്ഷ എഴുതിക്കും. ശേഷം മാൽ പ്രാക്ടീസിനെതിരെ യൂണിവേഴ്സിറ്റിക്ക് റിപ്പോർട്ട് ചെയ്യും നിങ്ങളുടെ പേരിൽ. ശേഷം നിങ്ങളുടെ മെയിലിലേക്കൊരു മെയിൽ വരും, യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിങ്ങളെ വിളിപ്പിക്കും. ശേഷം അവിടെ ചെന്ന് എന്ത് ചെയ്യും? അവർ നിങ്ങളെ ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്ത ശേഷമായിരിക്കും വേണ്ട നടപടികൾ കടക്കുക. ഇക്കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത് ഒരധ്യാപകൻ ഈ കേസ് യൂണിവേഴ്സിറ്റിയെ ഇൻഫോം ചെയ്യുമ്പോൾ മാത്രമാണ്. ഒരധ്യാപകൻ ഇപ്പം നിങ്ങളുടെ പരീക്ഷ ഹാളിൽ വരുന്ന ഇൻവിജിലേറ്റർ നിങ്ങളുടെ കോപ്പിയടി പിടിച്ചു കഴിഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ചില അധ്യാപകർ ആ കേസ് കണ്ടില്ലെന്ന് നടിക്കും, ചിലർ വഴക്ക് പറഞ്ഞ് അവിടെ ഇരുത്തും. കാരണം വിദ്യാർത്ഥികളുടെ ഭാവി ബാധിക്കുന്ന ഇഷ്യൂ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ചിലർ അത് വലിയൊരു ഇഷ്യൂ ആക്കാൻ നിൽക്കില്ല. എന്നാൽ ചിലർ അത് യൂണിവേഴ്സിറ്റിയിലേക്ക് റിപ്പോർട്ട് നൽകും. യൂണിവേഴ്സിറ്റിയിലേക്ക് റിപ്പോർട്ട് പോയി കഴിഞ്ഞാൽ പിന്നീട് വരാൻ പോകുന്ന ഭവിഷ്യത്തുകൾ ചിലപ്പോൾ ജൂനിയേഴ്സിനൊപ്പം മാത്രമേ പരീക്ഷ എഴുതാൻ സാധിക്കുകയുള്ളൂ. ചില ഘട്ടങ്ങളിൽ 3 വർഷം വരെ ഡിബാർ ലഭിച്ചേക്കാം. അങ്ങനെയുള്ള പല ഇഷ്യൂസും സംഭവിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ പരീക്ഷയ്ക്ക് കോപ്പി അടിച്ചു, അത് പിടിക്കാതെ പോയി. ഇപ്പോൾ ആ തുണ്ട് വെച്ചത് കാരണം നിങ്ങൾ തുണ്ട് വെച്ചതെല്ലാം വന്നു, നിങ്ങളത് സുഖമായിട്ട് എഴുതി പരീക്ഷ ഹാളിൽ നിന്നും നിങ്ങൾ ഇറങ്ങിപ്പോയി, നിങ്ങളുടെ കോപ്പിയടി പിടിച്ചില്ല എങ്കിൽ നിങ്ങൾ ലക്കാണ്. പിന്നെ നിങ്ങൾ ആ കോപ്പി അടിച്ചതിന് യാതൊരു തെളിവുമില്ല. അതായത് നിങ്ങൾ കോപ്പി അടിച്ചു കഴിഞ്ഞ് പരീക്ഷാ ഹാളിൽ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ, അതായത് കോപ്പി അടിച്ച് കഴിഞ്ഞ് പരീക്ഷ കഴിഞ്ഞ് പരീക്ഷാ ഹാളിൽ നിന്ന് ഇറങ്ങിപ്പോയി, അധ്യാപകൻ കോപ്പിയടി പിടിച്ചിട്ടില്ല, അങ്ങനെയെങ്കിൽ you are lucky, നിങ്ങൾക്ക് പേടിക്കാനില്ല. പക്ഷേ പരീക്ഷ ഹാളിലായി ഇരിക്കുന്ന സമയത്തോളം നിങ്ങൾ മുൾമുനയിൽ നിൽക്കുക എന്ന് തന്നെ പറയും. കാരണം ആ 2-2.5 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂർ വളരെ നിർണായകമായ മണിക്കൂറാണ്. ആ മണിക്കൂറിനിടയിലാണ് കോപ്പിയടി പിടിക്കുന്നതെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ നിയമ നടപടികൾ വരെ നേരിടേണ്ടി വന്നേക്കാം. ആദ്യം പറഞ്ഞ പോലെ തന്നെ ഭൂരിപക്ഷ അധ്യാപകരും ഈ കേസുകൾ അങ്ങനെ യൂണിവേഴ്സിറ്റിയിലേക്ക് റിപ്പോർട്ട് പോവാറില്ല. അത് അവിടെ തന്നെ ഒതുക്കി തീർക്കാറാണ് പതിവ്. അതായത് ചില അധ്യാപകർ ഞാൻ പറഞ്ഞല്ലോ കണ്ടില്ലെന്ന് നടിക്കും, ചിലർ തുണ്ട് പിടിച്ചു വാങ്ങുകയും പരീക്ഷ എഴുതാൻ അനുവദിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ ചില അധ്യാപകർ മാത്രമാണ് എന്ത് ചെയ്യുക, മാൽ പ്രാക്ടീസിൻ്റെ പേരിൽ യൂണിവേഴ്സിറ്റിയിലേക്ക് കേസ് റിപ്പോർട്ട് നൽകുക. കേസ് റിപ്പോർട്ട് നൽകുന്നത് യൂണിവേഴ്സിറ്റിയിലേക്കാണ്. നിങ്ങൾ യൂണിവേഴ്സിറ്റിയിലേക്ക് നിങ്ങളുടെ കോപ്പിയടി റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീടാണ് ഈ നിയമ നടപടികൾ അനുഭവിക്കേണ്ടി വരിക. എന്തായാലും ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ പുതിയൊരു കാണുന്നവരെ my name is the founder of Scaria 4tech career. Thanks for watching. Bye.